ഹലോ ഗെയ്സ്, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് എന്തെന്നല്ലേ, മട്ടൺ, നല്ല മട്ടൻ്റെ ബ്രെയിൻ ഉണ്ടല്ലോ, ബ്രെയിൻ, മട്ടൺ ബ്രെയിൻ റോസ്റ്റ്. യൂട്യൂബിലൊന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് ഈ കാണിക്കുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റുമാണ്, ബ്രെയിൻ വളരെ നല്ലതുമാണ്. പലരും ഉണ്ടാക്കാറുണ്ടായിരിക്കും, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല ആരും ഉണ്ടാക്കുന്നത് അങ്ങനെ. അപ്പം നിങ്ങളിതൊന്ന് കണ്ടു നോക്കിക്കേ, കണ്ടു പഠിക്കൂ, എന്നിട്ട് വെച്ച് കഴിക്കൂ. ആദ്യമായി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. അതിനുശേഷം അടുപ്പിൽ വെച്ചാൽ മാത്രം പോരാ, തീ കത്തിക്കണം. അത് ചൂടാവുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ നല്ലത്, ടേസ്റ്റി ആയിരിക്കും. എണ്ണ ഒഴിച്ച ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് എന്തോന്നിടാം, കുറച്ച് കറിവേപ്പില ഇടാം. കുറച്ച് കറിവേപ്പില ഇട്ട് കറിവേപ്പിലയും ഒന്ന് പൊട്ടുന്ന സമയത്ത് നമുക്ക് സവാള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത ശേഷം സവാള ഒന്ന് വഴണ്ടി വരാനായിട്ട് കുറച്ച് ഉപ്പ് അതിലിട്ട് കൊടുക്കണം. ഉപ്പിട്ട് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി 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 അതൊന്ന് നന്നായിട്ട് വഴണ്ട് വരണം. ഈ വഴണ്ട് വരുന്ന സമയത്ത് നമുക്കതിന് വേണ്ട മസാലാസെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ടി വരട്ടെ. ഉള്ളി വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്കതിന് ആവശ്യമായ മസാലാസൊക്കെ എടുത്തു വയ്ക്കാം. ഉപ്പാണ് ഇടുന്നത്. ഉപ്പിട്ട് നന്നായി വഴറ്റുക. നന്നായി ഇളക്കിയ ശേഷം അടച്ച് വെച്ച് നമുക്കൊരടപ്പ് അടച്ച് വെച്ച് വേവിക്കാം.
എന്നിട്ട് അതിൽ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം അടച്ച് വെക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇതാണ് നമ്മുടെ ബ്രെയിൻ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മാറിക്കണം. നമുക്കതിട്ടൊന്ന് വഴറ്റി ഉള്ളിയും ഗാർലിക്കും ജിഞ്ചർ പേസ്റ്റുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉള്ളി അടച്ച് വെച്ച് ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബ്രെയിൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ബ്രെയിനൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ മസാലാസ് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, അതാണ് ഇത്രയും കളറ്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇവ മൂന്നും കൂടെ നന്നായി യോജിപ്പിക്കുക. ഉള്ളിയും മസാലയും ഒക്കെ കിടന്ന് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. മസാലയുടെ പച്ചമണം ഒന്ന് മാറട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
അതിലേക്ക് ടൊമാറ്റോ ഇട്ട് വഴറ്റണം. ടൊമാറ്റോ ഇട്ട് വഴറ്റി അത് കഴിഞ്ഞ് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് അതിലേക്ക് നമ്മുടെ മെയിൻ താരമായ ബ്രെയിൻ എടുത്ത് അങ്ങോട്ടൊരു മറിപ്പങ്ങോട്ട് മറിക്കണം. പക്ഷെ ബ്രെയിൻ മറിക്കുമ്പോൾ സൂക്ഷിക്കണം, അത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് കുറച്ച് വേകാനായിട്ട് ഇനി സമയം കൊടുക്കണം. സമയം കൊടുത്ത ശേഷം നമുക്ക് പതിയെ അത് മറിച്ചിടാം. ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോയൊക്കെ റെഡിയായി. ഇനി നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് കുറച്ച് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ടൊമാറ്റോയൊക്കെ വഴണ്ട് വന്നു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആഡ് ചെയ്തു. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് കുറുകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഇതാണ് നമ്മുടെ ബ്രെയിൻ കണ്ടല്ലോ. ഇതിനെ എടുത്ത് അതിലേക്കൊരു മറി മറിക്കുക. വളരെ ഹാൻഡിൽ വിത്ത് കെയർ, സൂക്ഷിച്ച് പൊട്ടാണ്ട് എടുത്തിടുക. അങ്ങനെ നമ്മുടെ ബ്രെയിൻ ഇതാ വേകാൻ പോകുന്നു. ഫസ്റ്റ് ആദ്യത്തെ ഒരെണ്ണം ഇട്ടു. ഇനി അടുത്ത രണ്ടാമത്തത് ഇടാൻ പോകുന്നു. രണ്ടാമത്തത് ഇട്ട് കഴിഞ്ഞു. അടുത്ത് മൂന്നാമത്തതും കൂടി ഇടും. ഇതാ മൂന്നെണ്ണം ഇട്ട് കഴിഞ്ഞു.
ഇനി അടച്ച് വെച്ച് ചെറിയ തീയിൽ വേകാനായിട്ട് അനുവദിക്കണം. കഴിഞ്ഞിട്ട് കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എപ്പോഴും മറിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. ഇത് വളരെ സൂക്ഷിച്ച് പതിയെ കൈകാര്യം ചെയ്യേണ്ട സാധനമാണ്. ഇനി അതിലേക്ക് കുറേ മസാലസൊക്കെ അങ്ങോട്ട് പൊതിഞ്ഞങ്ങോട്ട് വെക്കുക. വെച്ചതിന് ശേഷം അടച്ച് വെച്ച് വേകാനായിട്ട് അനുവദിക്കണം. പതിയെ അത് മറിച്ചിട്ട് കൊടുക്കുക. പതിയെ മറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിഞ്ഞു. ജസ്റ്റ് ഒരെണ്ണം മറിച്ചിട്ട് കൊടുത്തു, രണ്ടാമത്തത് മറിച്ചിട്ട് കൊടുത്തു. എല്ലാം മറിച്ചിട്ട് വീണ്ടും ചെറുതീയിൽ അടച്ച് വെച്ച് വീണ്ടും വേവിക്കുക. ഈ സമയം അല്പം ഗരം മസാല ഇട്ട് കൊടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞ പാകത്തിനായി ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ട ശേഷം എല്ലാം കൂടി ഒന്ന് മറിക്കണം. എല്ലാം ഒന്ന് ഉഴുത് മറിച്ച് മറിക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, പൊട്ടാൻ പാടില്ല. അത് സൂക്ഷിച്ച്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്. അപ്പം മറിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊട്ടില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒന്ന് മറിച്ച് വെച്ച് നന്നായിട്ട് തട്ടിപ്പൊത്തി ഇങ്ങനെ വെച്ച് അടച്ച് കുറച്ചും കൂടെ അടച്ച് വെച്ച് വയ്ക്കണം. അപ്പം നമുക്കത് അടച്ച് വെച്ച് ഒന്നും കൂടെ കുറച്ചുകൂടെ വേകണം. ഇതാണ് ഫൈനൽ ലുക്ക് മക്കളെ. എണ്ണയൊക്കെ തെളിഞ്ഞ് റോസ്റ്റായി കഴിഞ്ഞു. Super super tasty brain roast ready.